കൗമാരക്കാരായ കുട്ടികൾക്കായി പ്രാപ്പോയിൽ സ്കൂളിൽ വർണ്ണക്കൂട്ടായി ബോധവൽക്കരണ ക്ലാസ്. ക്ലാസ്സിൽ പങ്കെടുത്തത് 100-ഓളം വിദ്യാർത്ഥികൾ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Prappoyil ഏരിയയിലെ അഞ്ച് അങ്കണവാടികളുടെ നേതൃത്വത്തിൽ കൗമാരക്കാരായ കുട്ടികൾക്കായി വർണ്ണക്കൂട്ടെന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. School counselling cell, Payyanur additional ICDS എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്ലാസ്സിൽ 100-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. School councillor Jincy Thomas, Perunthadam anganwadi teacher Komalavalli എന്നിവർ പ്രസംഗിച്ചു.
ഏവരുടെയും പ്രിയപ്പെട്ട, നമ്മുടെ സ്കൂളിന്റെ ഭാഗമായി നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ടീച്ചർമാരെ ഏറെ സ്നേഹത്തോടുകൂടി നമുക്ക് നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് ഇന്നത്തെ നമ്മുടെ ഈ ക്യാമ്പിന്റെ താരങ്ങൾ. നിങ്ങൾ ഓരോരുത്തരെയും നമ്മുടെ പബ്ലിക് സ്കൂളിലേക്ക് വർണ്ണ ക്ലബിന്റെ ഇന്നത്തെ അർദ്ധദിന ക്യാമ്പിലേക്ക് ഏറെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
JCI national trainer Tijo Mathew ക്ലാസിന് നേതൃത്വം നൽകി. ആത്മവിശ്വാസത്തോടെ പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുവാനും ജീവിതത്തിലുണ്ടാകുന്ന വെല്ലുവിളികളെ തരണം ചെയ്യുവാനും കൗമാര കാലഘട്ടത്തിലുണ്ടാകുന്ന വളർച്ചയും വികാസവും എന്നിവയെക്കുറിച്ചൊക്കെ ക്ലാസിൽ വിശദീകരിച്ചു.
ക്ലാസ് കൂടാതെ ആൾക്കാരാണ്. ഓക്കെ, LP ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ നാല്, മൂന്ന്, മൂന്ന്, നാല് ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ മൂന്ന് പേര്. UP അഞ്ച്, ആറ്, ഏഴ് ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ ഒന്ന് കൈ പിടിച്ച്. എട്ട്, ഒൻപത്, 10 ക്ലാസ് പഠിക്കണം. നമുക്ക് എനിക്ക് കുറച്ച് സമയം പോയി കാര്യങ്ങൾ പോയി ജീവിതത്തിലല്ലേ. ദൈവം പറഞ്ഞു, പോയി നോക്കാം, കിട്ടിയാൽ കൊണ്ട് ഇല്ലേ കണ്ടെത്താം. ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊട്ടിയിലോട്ട് പൊട്ടിയിലോട്ട് ഇവിടെ നോക്ക്, ഇവിടെ. ആ പൊട്ടി പൊട്ടി ഇങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് പോലെ, അവിടെ ഇരിക്കണ്ട, ഇങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് വാ, പൊട്ടി ഇങ്ങോട്ട് വാ. സ്റ്റോൺ എന്ന് പറയുമ്പോൾ ചാടി സാധനം മാന്തരുത്, കളിക്കരുത്, പിടിച്ച് വലിച്ച് നിലത്തിടരുത്. ഏറ്റവും പെട്ടെന്ന് ശ്രദ്ധയോടെ നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ. അവസാനം ആറ് കയ്യിലാണ് ആ ടീമിന് പോയി. ഓക്കെ, പ്രയോഗമില്ല. മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നാല് പ്രാവശ്യം.
SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.